വണ്ടൂരിനെ വണ്ടറടിപ്പിക്കാൻ വണ്ടർഫുൾ കളക്ഷൻസുമായി സഫ ജ്വല്ലറിയുടെ പുതിയ വലിയ ഷോറൂം വണ്ടൂർ കാളികാവ് റോഡിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷത്തിന് കൂടുതൽ മാറ്റേകാൻ വമ്പൻ ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. ഓരോ 20,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സൗജന്യം. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് 2.5% മുതൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും. ഈ ഓഫർ നവംബർ 2 മുതൽ 10 വരെ വണ്ടൂർ സഫ ഷോറൂമിൽ മാത്രം. സഫ ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
HSS വിഭാഗം മോഹിനിയാട്ടത്തിൽ ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് വണ്ടൂർ വിഎംസിയിലെ വി ദേവി കീർത്തന. 14 വർഷമായി നൃത്തം അഭ്യസിക്കുന്ന ദേവി കീർത്തന ഇത്തവണയും ജില്ലയിലും വിജയം കൈവരിക്കാൻ ആകുമെന്ന പ്രതീക്ഷയിലാണ്.
വിഭാഗം മോഹിനിയാട്ട മത്സരത്തിലാണ് ഇന്ന് യോഗ്യത നേടിയിരിക്കുന്നത്. വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഫസ്റ്റ് കിട്ടുന്നൊന്നും പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ജില്ലയ്ക്കാണ് പോകേണ്ടത്. അവിടെ ഫസ്റ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഞാൻ കാളികാവ് കലാക്ഷേത്രത്തിലെ ശ്രീരഞ്ജിനി ടീച്ചറെ അടുത്താണ് പഠിക്കുന്നത്. 14 വർഷമായിട്ട് ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. എന്താ, ഇക്കൊല്ലം ഡയറക്റ്റായിട്ട് മോഹിനിയാട്ടത്തിന്റെ സ്റ്റേജിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കിട്ടുമെന്നറിയില്ല.
ഇതേ വിഭാഗത്തിൽ നാല് മത്സരാർത്ഥികളാണ് വേദിയിലെത്തിയത്. പങ്കെടുത്തവരെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കരുവാരക്കുണ്ട് സ്വദേശി സുരേഷ് കുമാർ ബിന്ദു ദമ്പതികളുടെ ഏക മകളാണ് ദേവി കീർത്തന. News bureau, Wandoor.